പെരിന്തൽമണ്ണ നെഹ്റു സ്റ്റേഡിയത്തിൽ പ്രീമിയർ ക്ലബ്ബ് സംഘടിപ്പിച്ച പ്രീമിയർ കപ്പ് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ സൂപ്പർ സ്റ്റുഡിയോ malappuram ചാമ്പ്യന്മാരായി. സമാപന ചടങ്ങിൽ വർണ്ണാഭമായ കലാവിരുന്നാണ് ഒരുക്കിയത്. സ്പോർട്സ് കമന്റേറ്റർ ഷൈജു ദാമോദരൻ ഫുട്ബോൾ പ്രേമികൾക്ക് ആവേശം പടർത്തി.
അടയാളപ്പെടുത്തുക. ഇത് ഘടികാരം നിൽക്കുന്ന സമയം. പെരിന്തൽമണ്ണയിൽ സിംഹരാജാവ് എഴുന്നള്ളുന്നു. Cherpulassery or Grand View Convention Centre, Asas LED Lights, Super Studio Malappuram. So super studio malappuramവും അൽ മദീന ചെർപ്പുളശ്ശേരിയും തമ്മിലുള്ള നിങ്ങൾ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുകയാണ്.
പെരിന്തൽമണ്ണ നെഹ്റു സ്റ്റേഡിയത്തിൽ ഒന്നാമത് പ്രീമിയർ കപ്പ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ സമാപന ചടങ്ങിൽ കാണികൾക്കായി ഗംഭീരമായ കലാകായിക പ്രകടനങ്ങളാണ് സംഘാടകർ ഒരുക്കിയത്. പ്രശസ്ത സ്പോർട്സ് കമന്റേറ്റർ ഷൈജു ദാമോദരൻ സ്റ്റേഡിയത്തിലും മൈതാനത്തിന് ചുറ്റിലും തിങ്ങി നിറഞ്ഞ കാൽപന്തുകളി സ്നേഹികളിൽ ആവേശം പടർത്തി.
സൂപ്പർ സ്റ്റുഡിയോ malappuram, കേരളത്തിന്റെ സെവൻസ് ഫുട്ബോൾ ചരിത്രത്തിൽ നിർണായക സ്ഥാനമുള്ള രണ്ട് പ്രമുഖ ഫുട്ബോൾ ടീമുകൾ ഇന്ന് പെരിന്തൽമണ്ണയിലെ ഫൈനലിൽ ഏറ്റുമുട്ടുന്നു. Al Madina Cherpulassery and super studio Malappuram.
തൃശൂരിൽ നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ എ ഗ്രേഡ് നേടിയ malappuram saint Gemma's school band സംഘത്തിന്റെ ബാൻഡ് മേളവും Perinthalmanna fit and fine fitness സ്റ്റുഡിയോയുടെ Zumba ഡാൻസും ഫുട്ബോൾ മാന്ത്രിക പ്രകടനങ്ങളും വർണ്ണം വിതറിയ ആകാശവിസ്മയങ്ങളും കാണികൾക്ക് ഹരം പകർന്നു. MES സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ PA Fasal Gafoor final മത്സരം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പ്രീമിയർ ക്ലബ് പ്രസിഡന്റ് U Abdul Kareem അധ്യക്ഷത വഹിച്ചു.
സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ അംഗം V Rameshan, municipal vice chairperson M B Fasal Muhammad, മുൻ chairperson P Shaji, A K Mustafa, club secretary C H Riyas, treasurer Pacheri Jalal, organising committee chairman Hakeem Madassery, convener Keezhissery Ismail, ടൂർണമെന്റിന്റെ മുഖ്യ sponsor ABC builders and developers MD Faisal Nalakath തുടങ്ങിയവർ പങ്കെടുത്തു. ഏറ്റവും ആവേശകരമായ കലാശ പോരാട്ടത്തിൽ സൂപ്പർ സ്റ്റുഡിയോ malappuram അൽമദീന cherpulassery യെ പരാജയപ്പെടുത്തി ടൂർണമെന്റിലെ ചാമ്പ്യന്മാരായി. ആദ്യ പകുതിയിൽ ഇരു ടീമുകളും ഓരോ ഗോൾ നേടി സമനിലയിലായിരുന്നു. രണ്ടാം പകുതിയിൽ സൂപ്പർ സ്റ്റുഡിയോ malappuram രണ്ടു തവണ cherpulassery യുടെ വലകുലുക്കി. കളി സമാപിച്ചപ്പോൾ 1-നെതിരെ 3 ഗോളുകൾക്ക് വിജയിച്ചാണ് സൂപ്പർ സ്റ്റുഡിയോ താരങ്ങൾ കളം വിട്ടത്. വിജയികൾക്ക് കേരള സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് കെ എം ലെനിൻ ട്രോഫികളും സമ്മാനങ്ങളും വിതരണം ചെയ്തു.
ഗോൾ ബാറിന് കീഴിൽ മാന്ത്രിക വലയമൊരുക്കിയ
സോഷ്യൽ മീഡിയ പാർട്ട്ണർ എവോക് സ്പോർട്സിന്റെ അംഗങ്ങളെ സ്വാഗതം.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.